മികച്ച ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയും ഒക്കെയാണ് Sreeja Ravi. ശ്രീജ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ചെറിയ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ അക്കൂട്ടത്തിൽ പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും ചെറിയൊരു വിശേഷം എങ്കിലും വളരെയധികം സങ്കടവും എല്ലാവരെയും വികാരഭരിതവുമാക്കുന്ന ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. ഭർത്താവിന്റെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ടാണ് ശ്രീജ ഇക്കാര്യം പറയുന്നത്. തന്നെ തനിച്ചാക്കി പോയി, ഒറ്റയ്ക്കാക്കി പോകണ്ടായിരുന്നല്ലോ ഏട്ടാ. ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് Sreeja Ravi ഫോട്ടോ നോക്കി പറയുന്നു. ശ്രീജ രവിയുടെ ഭർത്താവിന്റെ പെട്ടെന്നുള്ള മരണം താങ്ങാവുന്നതിലും അപ്പുറമാണ് ഈ കുടുംബത്തിനെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബേബി Shalini മുതൽ Shobana വരെ ശ്രീജ രവിയുടെ ശബ്ദത്തിൽ പിറന്ന് മലയാളികൾ കേട്ടിട്ടുണ്ട്. ഇന്ന് ഭർത്താവുമായി ഒത്തൊരുമിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് Sreeja Ravi തന്റെ ഭർത്താവിന്റെ മരണവാർത്ത പങ്കുവെക്കുന്നത്. വളരെ യങ്ങായി തോന്നുന്നല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ നടിയുടെ ഫോട്ടോ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്ന പോലെ തന്നെയുണ്ട്. ശ്രീജ രവിയുടെ പാരമ്പര്യം പിന്തുടർന്ന മകൾ രവീണ രവിയും ഡബ്ബിംഗ് ലോകത്തേക്ക് വന്നു. ഡബ് ആർട്ടിസ്റ്റ്, നായിക എന്ന നിലകളിലെല്ലാം ഇപ്പോൾ രവീണയും സജീവമാണ്. അതിനിടയിലാണ് ശ്രീജയും അഭിനയത്തിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഇവർ രണ്ടുപേർക്കും പിന്താങ്ങി നിന്ന ഒരാൾ ഇപ്പോൾ കൂടെയില്ല. Raveendranathan എന്ന ശ്രീജയുടെ രവിയേട്ടൻ. 2021 ഓഗസ്റ്റിലാണ് Raveendranathan മരണപ്പെട്ടത്. പെട്ടെന്നുള്ള മരണമായിരുന്നു. ആ വേദന ശ്രീജയ്ക്കും രവീണയ്ക്കും താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഇപ്പോഴും ആ വേദനയിൽ നിന്ന് ശ്രീജ പുറത്തു വന്നിട്ടില്ല. താരത്തിന്റെ ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കണ്ടാൽ തന്നെ അത് വ്യക്തമാകും. ഭർത്താവിനൊപ്പമുള്ളൊരു ഫോട്ടോ പോലും അതിന് കൊടുത്തിട്ടില്ല എന്നതാണ് ക്യാപ്ഷൻ തന്നെ വളരെ വികാരഭരിതമായി മാറുന്നത്. എന്നെ തനിച്ചാക്കി യാത്രയായി എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിന്റെ ചിത്രത്തിന് താഴെ കമന്റുമായി എത്തിയിരിക്കുകയാണ്. ഇന്ന് എന്നെ തനിച്ചാക്കി പോയി എന്ന് പറഞ്ഞ് ഫോട്ടോ പങ്കുവച്ചതും പോസ്റ്റിന് താഴെ ശ്രീജയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഒത്തിരി കമന്റുകളും വരുന്നുണ്ട്. ശ്രീജേച്ചി എപ്പോഴും കൂടെ ഉണ്ടാവും, രവിയേട്ടൻ എങ്ങും പോയിട്ടില്ല. നടി അഞ്ജു അരവിന്ദിട്ട കമന്റാണത്. വിഷമിക്കാതെ ചേച്ചി, ഞങ്ങളെല്ലാവരും കൂടെയുണ്ടല്ലോ, ചേട്ടനും കൂടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല, ഞങ്ങൾക്ക് ഉറപ്പാണ്, ചേട്ടൻ അങ്ങനെ എവിടെയും പോവാനും സാധിക്കില്ല, രവിയേട്ടൻ എങ്ങും പോകാനേ പറ്റില്ല, ഞങ്ങളെല്ലാവരും കൂടെയുണ്ടെന്നും വിധിയെ തടുക്കാൻ കഴിയില്ലെന്നുമാണ് ചിലരുടെ കമന്റ്. ആശ്വസിപ്പിക്കാൻ വരുന്നവരുടെ കമന്റാണ് ഭൂരിഭാഗവും. സിനിമയിൽ എന്തൊക്കെ ആകണമെന്ന് ആഗ്രഹിച്ചു വന്ന കലാകാരനായിരുന്നു രവീന്ദ്രനാഥും. പാട്ടിലൂടെയാണ് തുടക്കം. പിന്നീട് വരയും അഭിനയവും ഡബ്ബിങ്ങും ഒക്കെ വഴങ്ങി തെളിയിച്ചിട്ടുണ്ട്. തന്റെ കയ്യിലെല്ലാം ഭദ്രമാണെന്ന് Raveendranathan തെളിയിച്ചു. rajinikanth ഇന്റെ മമ്മൂട്ടിയുടെ മനം കവർന്ന ചിത്രമായിരുന്നു രവി. അതുപോലെ തന്നെ ചിത്രകാരനായ രവിയോട് സ്നേഹമായിരുന്നു എല്ലാവർക്കും. ആഗ്രഹിച്ചതുപോലൊരു പ്രശസ്തിയിൽ എത്തിപ്പെടാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അതിനുശേഷവുമൊക്കെ അമ്മയും മകളും വളരെയധികം സന്തോഷത്തിലെത്തിച്ചിട്ടുണ്ടാകും. അത്രയേറെ അഭിമാനമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് ഇരുവരും. ശ്രീജ രവിയുടെ ജൈത്രയാത്രയ്ക്ക് പിന്നിലും രവി നൽകിയ പിന്തുണയും പിൻബലവും വാക്കുകളുമാണെന്ന് പറയാം. അത് തന്നെ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കാറുണ്ട്. എപ്പോഴും പ്രേക്ഷകർക്കും അത് തന്നെയാണ് പറയാൻ ഇഷ്ടം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്കിടയിൽ വിശേഷണങ്ങൾ ആവശ്യമില്ലാത്തൊരു കലാകാരി തന്നെയാണ് ശ്രീജ. എന്നാൽ ശ്രീജയ്ക്ക് എല്ലാമായിരുന്നതിൻ്റെ പേരിന് പിന്നിൽ രവിയായിരുന്നു. ഭർത്താവ് മരണപ്പെട്ട് മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വികാരഭരിതമായി ശ്രീജ പങ്കുവച്ച ഫോട്ടോയാണ് വൈറലാകുന്നത്.
ബേബി ശ്യാമിലി മുതൽ Shobana വരെ എല്ലാം ശ്രീജയുടെ സ്വരത്തിൽ പിറന്നിട്ടുണ്ട്. അങ്ങനെ സംസാരിക്കാത്ത നടിമാരില്ല എന്ന് വേണം പറയാൻ. അക്കാലത്ത് തിളങ്ങി നിന്നിരുന്ന Shalini, KavyaMadhavan, Shobana, ഉർവശി തുടങ്ങി ഇപ്പോഴും തിളങ്ങി നിൽക്കുന്ന Nayanthara യ്ക്ക് വരെ Sreeja Ravi നൽകുന്നുണ്ട്. ഇപ്പോൾ Sreeja Ravi യുടെ ശബ്ദം മകളും നൽകുന്നുണ്ടെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.